ഹലോ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മലബാറി പറഞ്ഞാലും പോരാ, നല്ല മലബാറി വലിയ പടയാട്, കടിഞ്ഞാട് പ്രസവമാണ്. ഒരു കുട്ടിയുണ്ട്, ഒരു അമ്മയുണ്ട്. വെള്ള കൊടുക്കാൻ വെച്ചിരിക്കുകയാണ്. വേണ്ടവർ പറഞ്ഞ പോലെ നല്ല തീറ്റയും കുടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആർക്ക് ആവശ്യമുണ്ട് പറഞ്ഞാൽ ഡെലി ഡെലിവറിയൊക്കെ ചെയ്ത് തരും. അതുകൊണ്ട് ഞാൻ പ്രോബ്ലം. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ വീഡിയോ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ നമ്പർ താഴെ കൊടുക്കുക, അതിൽ വിളിച്ച് പറഞ്ഞാൽ മതി. നമ്മൾ ഇതുപോലെ വീഡിയോ ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന്റെ സബ്സ്ക്രൈബറിന്റെ ആടും കൂടിയാണ് മച്ചന്മാരെ. നല്ല തീറ്റ പറഞ്ഞാലും പോരാ, നല്ല തീറ്റയുണ്ട്. ശരി, ആട് കണ്ട, ആട് പറഞ്ഞാൽ നല്ല ചാട്ടപ്പാർ നീളമുള്ള ആടാണ്. ഹൈറ്റും വെയിറ്റും വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല മലബാറി കുട്ടിയാണ്. അമ്മയും മകളും നല്ല വെളു വെളു എന്നുള്ള കുട്ടികളാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ വില ഉദ്ദേശിക്കുന്നത് വന്നിട്ട് നമുക്ക് കറക്റ്റായിട്ടൊരു ഒമ്പതിനായിരത്തി അഞ്ഞൂറ് റുപ്യ പറയുന്നുണ്ട് നമ്മുടെ പാർട്ടി. അപ്പോൾ വേണ്ടവർ വിളിച്ചോളിയും, പെട്ടെന്ന് നമ്പറിൽ പടപടേന് സാധനം പോയിക്കൊണ്ടേയിരിക്കും. വേണ്ടവർ വിളിക്കിട്ടാ. അതാണ് അതിന്റെ കുട്ടി. എങ്ങനെയുണ്ട് കുട്ടി? സൂപ്പറല്ലേ? ഏ അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇനി വ്യത്യസ്ത വീഡിയോ ആയിട്ട് വന്നിട്ട്.